ഞങ്ങൾ മലേഷ്യയിലെത്തിയിരിക്കുകയാണ്. മലേഷ്യയിലെ സെലാഗോറിലെ ഗൊമ്പാക്കിലെ ചുണ്ണാമ്പ് കല്ല് ഗുഹകളുടെ ഒരു പരമ്പരയാണ് ബട്ടു ഗുഹകൾ. അപ്പോൾ ബട്ടു ഗുഹകളിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. ബട്ടു കേവ്സ്. ചുറ്റുപാടും ചുണ്ണാമ്പ് കല്ലുകൾ നിറഞ്ഞ ഒരു വലിയ ഒരു കുന്ന് തന്നെയുണ്ട്. ആ കുന്നിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മുരുകന്റെ ഒരു പ്രതിമ കാണാൻ കഴിയും. ഏറ്റവും, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുരുക പ്രതിമകളിലൊന്നായ, അതായത് അതിന് 43 മീറ്റർ, അതായത് 141 അടി ഉയരമുള്ള ഒരു പ്രതിമ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രതിമകൾക്ക് മുമ്പ് തന്നെ ചുറ്റുവട്ടും എന്തെന്ന് വെച്ചാൽ തമിഴ് ശില്പ, എന്താ പറയുക, ശില്പ മാതൃകയിൽ അതിന് ചുറ്റും നിരവധി ഗോപുരങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് നിരവധി കുരങ്ങന്മാരുണ്ടായിരുന്നു. കുരങ്ങന്മാർ പ്രാവികൾക്ക് അരി കൊടുക്കുന്നുണ്ട്. ആ അരി കുരങ്ങന്മാർ കൂടി അത് ഭക്ഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ അതിന്റെ പിന്നെ സൈഡിലൂടെ നമ്മൾ ആ മുരുകന്റെ പ്രതിമയുടെ വലതുവശത്തായിട്ട് നമ്മൾ ആ ഗുഹയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പടവുകൾ മൂന്ന് ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആ മൂന്ന് ഭാഗങ്ങളിലൂടെ നമ്മൾ ആ പടവുകളിൽ കയറുകയാണ്. പടവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 പടവുകളുണ്ട്, 16 പടികളുണ്ട്. ആ 16 പടികൾ എന്ന് പറയുന്നത് 15 എണ്ണം ഉണ്ട്. 15 എണ്ണം അത്രയും ഉയരത്തിൽ കയറി, വളരെ ഉയരത്തിലാണ് കയറുമ്പോൾ വളരെയധികം ക്ഷീണം. അതിന് അവിടെ തങ്ങി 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 പോകാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ചെങ്കുത്തായ കുന്നുകളാണ്, ചുണ്ണാമ്പ് കല്ല് കുന്നുകളാണ്. ആ ചെങ്കുത്തായ സ്ഥലത്ത് നിന്ന് കാണുന്ന പിന്നെ കുന്നുകളുടെ ചിത്രീകരണമാണ് ഈ കാണുന്നത്. മലേഷ്യയിലെ യുടെ തലസ്ഥാനമായ ഈ മുരുകന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് സെലാൻഗോർ. സെലാൻഗോർ എന്ന് പറഞ്ഞിട്ട് ഗോംബക് ജില്ലയിലാണ് ഈ എന്താ പറയുക മുരുകന്റെ പ്രതിമയുള്ളത്. ഇവിടെ പ്രധാനമായി തൈപ്പൂസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉത്സവമാണ് ആഘോഷിക്കുന്നത്. നമ്മളിപ്പം ഗുഹാ സമുച്ചയത്തിലേക്കുള്ള പ്രവേശനം ത്തിന്റെ അടുത്ത് നമുക്ക് മുരുകന്റെ പ്രതിമ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ചുണ്ണാമ്പ് കല്ല് ഗുഹകളുടെ ഒരു പരമ്പരയാണ് ബട്ടു ഗുഹകൾ. തമിഴ് അതായത് പാത്തുമല എന്ന് പറയും. തലസ്ഥാന നഗരമായ കോലാലംപൂരിൽ നിന്ന് 13 കിലോമീറ്റർ 8.1 മൈൽ വടക്കായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഗുഹാസമുച്ചയത്തിൽ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും പ്രചാരമുള്ളത് നമ്മൾ ഹിന്ദു ദൈവമായ മുരുകന്റെ ആരാധനാലയമാണ്. അപ്പോൾ മലേഷ്യയിലെ തമിഴ് ഉത്സവമായ തൈപ്പൂസത്തിന്റെ കേന്ദ്ര ബിന്ദുവാണിത്, തൈപ്പൂസത്തിന്റെത്. ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത്, ഈ ഗുഹകളുടെ ചരിത്രം എന്ന് പറയുന്നത്, ഒറാങ് അസ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഗോത്രക്കാരായ തൈമുവൻ ഗോത്രവർഗ്ഗക്കാർ ഈ ഗുഹയെ അഭയകേന്ദ്രമായി ഉപയോഗിച്ചിരുന്നു. 1860-കളിൽ ചൈനീസ് കുടിയേറ്റക്കാർ ഗുഹകളിൽ നിന്ന് രാസവളമായി ഉപയോഗിച്ചിരുന്ന ഗുവാനോ ഖനനം ആരംഭിച്ചു. അപ്പോൾ 1878-ലെ അമേരിക്കൻ പ്രകൃതിശാസ്ത്രജ്ഞനായ വില്യം ഹോർണാഡോ ആണ് ഈ ഗുഹ കണ്ടെത്തിയത്. അപ്പോൾ ഈ ഗുഹ കണ്ടെത്തി. ഇനിയിപ്പോൾ ഒരു ഇന്ത്യൻ തമിഴ് വ്യാപാരിയായ കെ തമ്പുസ്വാമി പിന്നെ അവിടെ ഗുഹാ സമുച്ചയത്തിൽ ഹിന്ദു ആരാധനാലയം ആയിട്ട് ഉയർത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം മുരുകന്റെ പ്രതിഷ്ഠയുള്ള ഒരു ഹിന്ദു ക്ഷേത്രം സ്ഥാപിക്കുക എന്നുദ്ദേശിച്ച് അങ്ങനെ 1891-ൽ ഇത് പൂർത്തീകരിച്ചു. 91-ൽ പൂർത്തീകരിച്ചിട്ട് 1892 തൊട്ടപ്പുറത്തുള്ള വർഷം തന്നെ അദ്ദേഹം അത് പിന്നെ വാർഷിക തൈപ്പൂസം ആഘോഷത്തിന് ആരംഭിക്കുകയാണ് ചെയ്തത്. ഈ പ്രദേശത്ത് മതപരമായ സ്ഥലങ്ങളുടെ കൂടുതൽ വികസനം നടന്നിട്ടുണ്ട്. അപ്പോൾ തമിഴര് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ മലേഷ്യയിൽ ഇങ്ങനെ ഒരു മുരുകന്റെ പ്രതിമ കണ്ടപ്പോൾ തന്നെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ വളരെ, നമ്മൾ സാധാരണ തമിഴ്നാട്ടിൽ, അത് ദ്രാവിഡ വംശീയ വിഭാഗമാണ് തമിഴർ. തമിഴ് ഭാഷയും അവരുടെ വംശപാരമ്പര്യവും പ്രധാനമായും ഇന്ത്യയിലെ തെക്കൻ നമ്മളെ ഇവിടെ സംസ്ഥാനമായ തമിഴ്നാട്, കേന്ദ്രഭരണ പ്രദേശം ഇന്ത്യയിലെ പുതുച്ചേരി, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ളത്. ഇത് സംഘക പിന്നെ തമിഴ് സാഹിത്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു ക്ലാസിക്കൽ ഭാഷയിലൊന്നാണ് തമിഴ് ഭാഷ.
അപ്പോൾ ഇന്ത്യയിൽ തന്നെ ജനസംഖ്യയുടെ 5.9% തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമാണുള്ളത്. ശ്രീലങ്കയിൽ തമിഴർ 15%, മലേഷ്യയിൽ 7%, അതേപോലെ തന്നെ സിംഗപ്പൂരിൽ 5% തമിഴന്മാർ ഉണ്ടായിട്ടുണ്ട്. ഇവർ എന്താ പറയുക, ഇന്നത്തെ തമിഴ്നാട്, കേരളം എന്നെല്ലാം പറയുന്നത് നാല് വലിയ തമിഴ് സാമ്രാജ്യമായ ചേരന്മാർ, ചോള, പാണ്ഡ്യ, പല്ലവന്മാരുടെ വികസനത്തിലാണ് ഇത് നയിച്ചിട്ടുള്ളത്. ഞാനിത് പറഞ്ഞതാണ്. അപ്പോൾ ഇവർ വ്യാപാരത്തിന് വേണ്ടി റോമൻ വ്യാപാരികളുടെ സാന്നിധ്യം അടയാളപ്പെടുത്തുന്ന പുരാവസ്തുക്കൾ പുരാതന റോമിലും ദക്ഷിണേന്ത്യയിലും ഇവർ തമ്മിലുള്ള, റോമക്കാർ തമ്മിലുള്ള വ്യാപാര ബന്ധം തെളിയിക്കുന്ന നിരവധി സാന്നിധ്യങ്ങൾ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ് ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. എവിടാ? ഇതാ നിങ്ങളിപ്പം കണ്ടുകൊണ്ടേയിരിക്കുന്നത് അവിടെയുള്ള ചുണ്ണാമ്പ്, അതായത് ബാട്ടു ഗുഹയുടെ ഉള്ളിലുള്ള ദൃശ്യങ്ങളാണ്. വളരെ എന്താ പറയുക, അതിന്റെ സമീപത്ത് തന്നെ നിരവധി ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് വെള്ളം മഴ പെയ്യുന്നതല്ല, പുറത്ത് നല്ല ചൂടാണ്. കട്ടി മലേഷ്യയിലിപ്പം നമ്മൾ ഈ ഗുഹയിലേക്ക് കയറുന്നതിന് ഭയങ്കര ശക്തമായ ചൂടാണ്, നല്ല പൊരി വെയിലാണ്. പക്ഷേ ഇവിടെ ഈ ഗുഹേന്റെ ഉള്ളിൽ മൊത്തം മഴയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പുറത്ത് മഴ പെയ്യുന്നത് കൊണ്ടാണ് അകത്ത് മഴ പെയ്യുന്നത്. കാരണം ഈ എന്താ പറയുക, ഗുഹക്ക് കുറേ ദ്വാരങ്ങളൊക്കെ കണ്ടില്ലേ, ഹോൾസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മഴ അതിലൂടെ വരുന്നതാണ്. അല്ല, അത് പിന്നെ പാറക്കെട്ടിൽ നിന്ന് വരുന്ന ശുദ്ധമായ നീര് ഉറവകളാണ്. ആ നീര് ഉറവകൾ ചിലർ കയ്യിലെടുത്ത് കുടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നീര് ഉറവകളാണ്. ആ നീര് ഉറവ ഇപ്പം നമ്മൾ നടന്നു പോകുമ്പം തന്നെ അതിന്റെ ഫ്ലോർ മൊത്തം നനഞ്ഞിട്ടുണ്ട്, വെള്ളം തളം കെട്ടി നിന്നിട്ടുമുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ പോകുന്നുമുണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് വരുന്ന ഇതാണ്. അത് വരുന്നത് കാണുമ്പോൾ തന്നെ ആ മഴത്തുള്ളികൾ വരുന്നത്, മഴത്തുള്ളിയല്ല നീരുറവ വരുന്നത് കാണാൻ വളരെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ നമ്മളിത് കയറിയ പാടിനെയുള്ള ഒരു ഇതാണ്. ഇനി വീണ്ടും ഇവിടുന്നും ഇനിയും സ്റ്റെപ്പ് കയറി അടുത്ത ഘട്ടത്തിലേക്ക് പോയി പിന്നെയും അവിടുന്ന് പിന്നെ എന്താ പറയുക, ഒരു കുത്തനെയുള്ള ഒരു 41 പടികൾ വീണ്ടും ഉണ്ട്. ഇത് ഇവിടെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ഇതാ ഇത് ക്ഷേത്രമാണ്. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് പടികൾ കയറിയിട്ട് വന്ന പാടെ കാണുന്ന ക്ഷേത്രമാണ്. ഇവിടെയൊക്കെ മയിലിന്റെ പ്രതിമകൾ ഒരുപാട് കാണാൻ പറ്റും. മുരുകനുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് തന്നെ മയിൽ, അതുപോലെ തന്നെ മുരുകന്റെ ആയുധം ഒക്കെ ഉണ്ട്.